ഗാസയിലെ hamas തടവിൽ കൊല്ലപ്പെട്ട 27 ബന്ദികളെ പ്രതിനിധീകരിക്കുന്ന 27 ശവപ്പെട്ടികളുമായി ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ വ്യാഴാഴ്ച ടെൽ അവീവിലൂടെ മാർച്ച് നടത്തി. ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാർ ആവശ്യപ്പെട്ടു. രെഹോവോട്ട്, ഐലാത്ത്, ജെറുസലേം എന്നിവിടങ്ങളിലും ജനക്കൂട്ടം തടിച്ചുകൂടി. കഴിഞ്ഞ ശനിയാഴ്ച 6 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതിനെ തുടർന്ന് പ്രതിഷേധം ആരംഭിച്ചിട്ട് ഇത് തുടർച്ചയായ അഞ്ചാം രാത്രിയായിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തിനിടെ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയവരാണ് കൊല്ലപ്പെട്ടത്. ഏകദേശം 11 മാസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ സൈന്യം എത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് അവർ കൊല്ലപ്പെട്ടിരുന്നു. ബന്ദികളെ വധിച്ച വാർത്ത ഇസ്രായേലിൽ രോഷം ആളിക്കത്തിച്ചു. ഇസ്രായേലികളെ ജീവനോടെ നാട്ടിൽ വരാൻ അനുവദിക്കുമായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഭരണസഖ്യത്തെ അപകടത്തിലാക്കിയേക്കാവുന്ന ഇളവുകൾ ഒഴിവാക്കിക്കൊണ്ട് നെതന്യാഹു ഹമാസുമായി ചർച്ചകൾ നടത്താൻ വിസമ്മതിക്കുകയാണെന്ന് ആരോപിച്ചു. മാർച്ചിന് മുന്നോടിയായി ടെൽ അവീവിലെ പ്രതിഷേധക്കാർ ഹബീമ സ്ക്വയറിൽ ഒത്തുകൂടിയപ്പോൾ കൊല്ലപ്പെട്ട 6 ബന്ദികളിൽ ഒരാളുടെ ബന്ധു നെതന്യാഹു എന്റെ ബന്ധുവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് ആരോപിച്ചു. അവരെ രക്ഷിക്കാൻ കഴിയുമായിരുന്ന ഒരു ഗവൺമെന്റ് അവരെ മരണത്തിലേക്ക് ഉപേക്ഷിച്ചു എന്നും അയാൾ പറഞ്ഞു. ബന്ദികളാക്കിയ കുടുംബങ്ങളും അനുഭാവികളും പേടകങ്ങൾ വഹിച്ചുകൊണ്ട് ബിഗിൻ സ്ട്രീറ്റിലൂടെ IDF ആസ്ഥാനത്തിന് മുന്നിൽ ഒരു മോക്ക് ശവസംസ്കാര ഘോഷയാത്ര നടത്തി. ടെൽ അവീവ് പാത ഒരു ബന്ദി ഇടപാടിന് വേണ്ടിയുള്ള പ്രകടനങ്ങളുടെ ഇടമാണ്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹം കണ്ടെടുത്തത് മുതൽ എല്ലാ രാത്രിയും പ്രതിഷേധക്കാർ ഈ സ്ഥലത്ത് തടഞ്ഞു. ഹമാസുമായി കരാറുകളൊന്നുമില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. US news ബ്രോഡ്കാസ്റ്ററായ ഫോക്കസ് ന്യൂസുമായി സംസാരിക്കവെയാണ് അദ്ദേഹം മാധ്യമ റിപ്പോർട്ടുകൾ തള്ളി പ്രസ്താവനയിറക്കിയത്. gaza സമാധാന ഉടമ്പടി 90% പൂർത്തിയായതായി നേരത്തെ അവകാശപ്പെട്ട അമേരിക്കൻ മാധ്യമ റിപ്പോർട്ടുകളും അദ്ദേഹം തള്ളിക്കളഞ്ഞു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഹമാസുമായുള്ള സമാധാന ഉടമ്പടി തടസ്സപ്പെടുത്തിയെന്ന ആരോപണങ്ങൾക്കിടയിലാണ് ജൂത നെതന്യാഹുവിന്റെ വിശദീകരണം. യുദ്ധം അവസാനിക്കുന്നതിനുള്ള തടസ്സം ഹമാസാണെന്നും നെതന്യാഹു കുറ്റപ്പെടുത്തി. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് hamas തടസ്സം നിൽക്കുകയാണ്. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് സൈന്യത്തെ പിൻവലിക്കില്ലെന്ന് ശഠിച്ച നെതന്യാഹു സമാധാന ഉടമ്പടി അട്ടിമറിച്ചതായി hamas നേരത്തെ ആരോപിച്ചിരുന്നു. നെതന്യാഹുവിന്റെ കെണിയിലും തന്ത്രങ്ങളിലും വീഴുന്നതിനെതിരെ തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നതായും അദ്ദേഹം ജനങ്ങൾക്കെതിരായ ആക്രമണം നീട്ടിക്കൊണ്ടുപോകാൻ ചർച്ചകൾ ഉപയോഗിക്കുകയാണെന്നും hamas പ്രസ്താവനയിൽ പറഞ്ഞു. ജൂലൈ 2-ന് അമേരിക്ക മുന്നോട്ട് വച്ച നിർദ്ദേശം അംഗീകരിച്ചതായും ഗ്രൂപ്പ് അവകാശപ്പെട്ടു. അതിനിടെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 6 പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടു. തീവ്രവാദ ഗ്രൂപ്പുകളെ തകർക്കുകയും ആക്രമണങ്ങൾ തടയുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് IDF കഴിഞ്ഞ ഒരാഴ്ച ആക്രമണ പരമ്പര നടത്തുന്നത്. വടക്കൻ വെസ്റ്റ് ബാങ്ക് പട്ടണമായ ടുബാസിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. കൊല്ലപ്പെട്ടവരിൽ കമാൻഡർ സക്കറിയ സുബൈദയുടെ മകനും ഉൾപ്പെടുന്നു. വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ലെന്ന് ആരോപിച്ച് കടുത്ത പ്രതിഷേധം സർക്കാരിനെതിരെ ഇസ്രായേലിൽ തുടരുന്നതിനിടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന മുന്നറിയിപ്പുമായി ബെഞ്ചമിൻ നെതന്യാഹു. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഇസ്രായേലി മാധ്യമം ഹാരറ്റ്സിന്റെ മുഖപ്രസംഗത്തിൽ ഉൾപ്പെടെ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രതികരണം. പക്ഷേ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. നെതന്യാഹു ഇസ്രായേലിന്റെ കാവൽക്കാരനല്ല, മറിച്ച് കാലനാണെന്ന പരാമർശങ്ങളാണ് ഉയരുന്നത്. അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറയുന്നത് ഗാസയിൽ ബന്ദികളാക്കിയവർക്ക് പകരം hamas ആവശ്യപ്പെടുന്നത് ഇസ്രായേലി ജയിലുകളിലെ മുഴുവൻ തടവുകാരുടെയും മോചനമാണ്. ബന്ദികളിൽ എത്ര പേർ ഇപ്പോൾ ജീവനോടെ ഉണ്ടെന്നോ അവർ ഏത് അവസ്ഥയിലാണെന്നോ hamas വെളിപ്പെടുത്താത്ത അവസരത്തിൽ തടവുകാരുടെ മോചനത്തിനായുള്ള ഹമാസിന്റെ നീക്കങ്ങൾ ചെവിക്കൊള്ളേണ്ടതില്ല എന്നതാണ് നെതന്യാഹുവിന്റെ നിലപാട്. News desk, Keralakaumudi.